കുമ്പള ആരിക്കാടി ടോൾ പിരിവ് നിർത്തലാക്കാൻ തീരുമാനിച്ചതോടെ അവകാശവാദവുമായി രാഷ്ട്രീയ പാർട്ടികൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ടോൾ പ്ലാസ വിഷയം കാസർഗോഡ് ജില്ലയിൽ സജീവ ചർച്ചാ വിഷയമായി മാറുന്നു.
ജനങ്ങളുടെ മേൽ അധികഭാരമേൽപ്പിച്ച് കുമ്പള ആരിക്കാടിയിൽ നടപ്പിലാക്കുവാൻ തീരുമാനിച്ച ടോൾ പ്ലാസ സംവിധാനം പിൻവലിച്ച തീരുമാനത്തെ ഏറെ സന്തോഷത്തോടെയാണ് കാസർഗോട്ടുകാർ വരവേറ്റത്. കാസർഗോഡ് ഒന്നാകെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരം ശക്തമാക്കുന്നതിനിടയിലാണ് ഏറ്റവും ഒടുവിലായി ബി ജെ പി ജില്ലാ president M L Ashwini toll plaza നിർത്തലാക്കുവാൻ കേന്ദ്ര ഗതാഗത മന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചുവെന്ന അറിയിപ്പുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. തുടർന്ന് ബി ജെ പി പ്രവർത്തകർ ടോൾ ബൂത്ത് പരിസരത്ത് ആഹ്ലാദ പ്രകടനവും നടത്തി.
അഭിവാദ്യങ്ങൾ നരേന്ദ്രജിക്ക് അഭിവാദ്യങ്ങൾ. ആരിക്കാടി toll plaza, Arikkady toll plaza. കേന്ദ്ര സർക്കാർ പിൻവലിച്ചു, കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മോദിജിക്ക് അഭിവാദ്യങ്ങൾ, ഗഡ്കരിജിക്ക് അഭിവാദ്യങ്ങൾ. ആരിക്കാടി ടോൾ പ്ലാസ പിൻവലിച്ച കേന്ദ്ര സർക്കാർ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നാട്ടിലെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ടോൾ ബൂത്ത് പരിസരത്ത് വൻ വിജയാഘോഷ പ്രകടനം നടത്തി. ടോൾ പിരിവ് അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കുവാൻ A K M Ashraf M L A രംഗത്തു വന്നുവെന്ന ആരോപണവുമായി രാവിലെയോടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി രംഗത്തെത്തി.
കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ടുൾപ്പെടെ നടത്തിയ ഇടപെടലുകളിലൂടെയാണ് ടോൾ പിരിവ് അവസാനിപ്പിക്കുവാനുള്ള തീരുമാനമുണ്ടായതെന്നും എം എൽ അശ്വിനി കൂട്ടിച്ചേർത്തു.
വീണ്ടും വീണ്ടും നമ്മൾ അതിൻ്റെ ഫോളോ അപ്പ് നടത്തിയത് കൊണ്ടാണ് ഇന്ന് ഇന്നലെ നമുക്ക് കിട്ടിയ വാർത്ത ആണ് ഇവിടെ ടോൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആക്കി. പക്ഷേ ഇവിടെ ബി ജെ പി ഒന്നും ചെയ്തിട്ടില്ല. ബി ജെ പി മൗനം പാലിച്ചിട്ടുണ്ടായിരുന്നു. ബി ജെ പി എവിടെ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടായിട്ട് ക്വസ്റ്റ്യൻസുകളുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് അറിയാം എവിടെയാണ് സമരം ചെയ്യേണ്ടത്, ഏ കാര്യത്തിന് സമരം ചെയ്തെങ്കിൽ ഇവിടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നു. ചില കാര്യങ്ങളിൽ നമുക്ക് സമരം ചെയ്യുന്ന ആവശ്യമില്ല. ഒഫീഷ്യലായിട്ടുള്ള രീതിയിൽ പോയിട്ടായിട്ട് നമുക്ക് ജനങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ പറ്റുമെന്ന് നന്നായിട്ട് ബി ജെ പി അറിയാം. Because B J P കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരും ഭാരതം ഒരു നവഭാരതമായിട്ട് മാറ്റിയെടുത്തിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നിട്ടുള്ളത്. സോ ഈ കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഒരു ജനങ്ങൾക്ക്, ഇവിടുത്തെ കാസർഗോഡ് ജനങ്ങളെ നമ്മൾ ഒരാളെയും പോലും വേലിൽ നിർത്താണ്ട്, അടിക്കൊള്ളിക്കാണ്ട്, കേസ് വരുത്താണ്ട് നമ്മൾ ഈ എന്ത് ടോലിനെ സ്റ്റോപ്പ് ആക്കിയിട്ടുള്ളത്. എ കെ എം അഷ്റഫ് കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് എം എൽ എ ആയിട്ട് ഒരു ഡെവലപ്മെന്റ്സ് ഇവിടെ മഞ്ചേശ്വരത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്ത് ഡെവലപ്മെന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ ഇവിടെ സീറോ ആണ്, ഒട്ടം പൂജ്യമാണ്. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടിയിട്ട് എലക്ഷൻ മുമ്പ് വെച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അവർക്ക് വെയിലത്തിൽ നിപ്പിച്ചുകൊണ്ട് അടി ലാത്തി ചാർജും കിട്ടി, കേസും കിട്ടി, ഇവിടുത്തെ ജനങ്ങളെ ശാന്തി സമാധാനം കളഞ്ഞിട്ടായിട്ട് ജനങ്ങളെ ഇടയിൽ സംഘർഷം കൊണ്ടുവന്നിട്ടുള്ള ഈ ഒറ്റ ഒരു എം എൽ എ ആണ് A K M Ashraf. So B J P ഏതോ ഒരു നമുക്ക് സമരം ചെയ്യാൻ അറിയാം, നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഒന്ന് ലാസ്റ്റ് ജനറൽ ഹോസ്പിറ്റലിൽ ഒരു പോസ്റ്റ്മോർട്ടം നടക്കാൻ സാധിക്കാത്ത ഡോക്ടർ ഇല്ലാത്ത സമയത്ത് അതേ സ്ഥലത്ത് കുത്തിർന്നിട്ടായിട്ട് നൈറ്റ് മഴ വന്നെങ്കിൽ പോലും എണിക്കാണ്ട് സമരം ചെയ്തിട്ടായിട്ട് ആ ബോഡിനെ പോസ്റ്റ്മോർട്ടം ആയ ശേഷമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ എവിടെ സമരം ചെയ്യണം, എവിടെയാണ് ഒഫീഷ്യലായിട്ട് വർക്ക് ചെയ്യണം എന്ന് നന്നായിട്ട് ബി ജെ പിക്ക് അറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ സൈലൻ്റായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, work in silence, let the success be louder. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടായിട്ട് ഇന്ന് നമുക്കൊരു സക്സസ് കിട്ടിയിട്ടുണ്ട്. ഇത് ജനങ്ങളെ വിജയമാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ബി ജെ പി ഇവിടെ വർക്ക് നടത്തിയിട്ടായിട്ട് ജനങ്ങളൊപ്പം ഉണ്ടാവൂ എന്ന് പറഞ്ഞിട്ടായിട്ട് നമ്മൾ വീണ്ടും കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
അതേസമയം ആക്ഷൻ കമ്മിറ്റി നടത്തിയ ശക്തമായ ഇടപെടലാണ് ടോൾ പിരിവ് അവസാനിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിനെ നിർബന്ധിതമാക്കിയതെന്ന് A K M Ashraf M L A പറഞ്ഞു. ഇതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും A K M Ashraf M L A കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ടോൾ വിരുദ്ധ സമരവുമായി മുന്നോട്ട് പോയ ആക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണം തൊട്ട് ഇന്ന് വരെ അന്യായമായ ടോൾ പിരിവിനെതിരെ കാസർകോട്ടെ മാധ്യമ സുഹൃത്തുക്കൾ ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിങ്ങളുടെ ഇടപെടൽ ഈ സമയത്ത് ആദ്യമായി കാസർകോട്ടെ മാധ്യമ പ്രവർത്തകരോട് ആക്ഷൻ കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തുന്നു. സെക്കൻഡ്, ഇന്നലെയാണ് ഞങ്ങൾ കോടതിയിൽ ഒരു ഭാഗത്ത് സമരം ചെയ്യുമ്പോൾ മറുഭാഗത്ത് എല്ലാ ദിവസവും മാറി മാറി ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഞങ്ങളുടെ കേസിനെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുകയായിരുന്നു. ഒരു സിക്സ് തേർട്ടിക്ക് ഞങ്ങളുടെ അഡ്വക്കേറ്റ് സജലാണ് കേരള ഹൈക്കോടതിയിൽ ഞങ്ങളുടെ ടീമിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അഡ്വക്കേറ്റ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ടോള് റദ്ദ് ചെയ്തു, നാളെയോടുകൂടി ഓർഡർ കയ്യിൽ കിട്ടുമെന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിയിച്ച ഉടനെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ജനകീയ സമരം ജനങ്ങളുടെ വിജയം എന്നുള്ള രീതിയിലൊരു കുറിപ്പിട്ടു. ഉടനെ ഒറ്റ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കുമ്പളയിൽ ആക്ഷൻ കമ്മിറ്റിയുടെ അതിശക്തമായ സന്തോഷവും ആഹ്ലാദ പ്രകടനമൊക്കെ ഞങ്ങൾ നടത്തുകയുണ്ടായി. സത്യത്തിനും നാഷണൽ ഹൈവേയുടെ വരവിനെ വലിയ രീതിയിൽ സഹകരിച്ച ആളുകളാണ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അടക്കമുള്ള അണ്ടർപാസ് അടക്കമുള്ള ഇഷ്യൂസ് ഇപ്പോഴും ജില്ലയുടെ പല സ്ഥലങ്ങളിലും മഞ്ചേശ്വരത്തും നിലനിൽക്കുന്നുണ്ട്. അന്യായമായി കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ട് കിലോമീറ്ററിനിടയിൽ ഒരു ടോൾ ബൂത്ത് നിർമ്മിക്കുമെന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയ ഉടനെ മുട്ടേണ്ട വാതിലുകൾ മുഴുവനും മുട്ടി നിരാശയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് അന്നത്തെ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ നേതൃത്വത്തിൽ ഞാൻ എം എൽ എ നിലയ്ക്ക് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കുമ്പളയിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ടോൾ പ്ലാസ വിഷയം വരും ദിവസങ്ങളിലും കാസർഗോഡ് ജില്ലയിൽ സജീവ ചർച്ചാ വിഷയമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. Baiju Ravan, K C N news, Kasaragod.